ജോലി തടസ്സം അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ധനം ഒഴുകാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം മാറ്റിക്കൊടുക്കും.
ഉം ഉം ഉം.
പുള്ളി അത് വലിച്ചോളും. പുള്ളി അതിൻ്റെ പവറുണ്ട്.
ഉം ഉം ഉം.
കുതിരയ്ക്ക് ആനയുടെ ചിത്രം, നല്ല ആനയുടെ ചിത്രം വീടിൻ്റെ അകത്തോ അല്ലെങ്കിൽ കയറി ചെല്ലുന്ന വഴിക്കൊക്കെ വയ്ക്കാം.
ഉവ്വ. ഉം. ഉം ഉം ഉം.
പിന്നെ നമുക്കുള്ളത് ഇതുപോലുള്ള സീനറികളാണ്.
ഉം ഉം. നമ്മളൊരു വീട് പണിതതിന് ശേഷം ആ വീട്ടിലേക്ക് നമുക്ക് വെക്കാൻ പറ്റിയ ചിത്രങ്ങൾ, ഇപ്പോൾ ചില ചിത്രങ്ങൾ നമുക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരും, അതുപോലെ ചിലത് ചില ദിക്കുകളിൽ വെക്കാനേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഒരു വിശ്വാസമുണ്ടല്ലോ. അതൊക്കെ എത്രത്തോളം സത്യമാണ്?
സത്യം ധാരാളം ചിത്രങ്ങൾ നമ്മളിപ്പോൾ വീടുകളിൽ വെക്കാറുണ്ട്.
ഉം.
ഈ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ചില ടൂറൊക്കെ പോയിട്ട് വരുമ്പോൾ ഏതെങ്കിലും അമ്പലങ്ങളിൽ പോയിട്ട് അവിടെ കിട്ടുന്ന ഫോട്ടോയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് മൊത്തം വീടുകളിലൊക്കെ വയ്ക്കുന്ന ഒരു സംഭവം നമ്മൾ വീട്ടമ്മമാരിൽ കൂടുതൽ കാണാറുണ്ട്.
ഉം. അതെ അതെ. ഉം. ഉം.
കുറേ ചിത്രങ്ങൾ പോസിറ്റിവിറ്റി തരുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് നെഗറ്റിവിറ്റി തരുന്നുണ്ട്.
ഉം ഉം ഉം.
ഇതറിയാതെ പലരും പോയിട്ട് ഒന്നിച്ചൊരു സെറ്റായിട്ട് ഇപ്പം വീടിനകത്ത് വയ്ക്കാൻ പറ്റുന്ന നമുക്ക് നമുക്ക് നന്ന നല്ലത് എന്ന് തോന്നുന്ന നമുക്ക് പോസിറ്റിവിറ്റി തരുന്ന ഫോട്ടോസ്.
ഉം.
ഉദാഹരണത്തിന് നമ്മുടെ ശ്രീബുദ്ധൻ, അതുപോലെ ഭൂഖണ്ഡങ്ങൾ, ഒത്തിരി ഒത്തിരി മലകൾ, പർവ്വതങ്ങൾ, ഇതിൻ്റെയൊക്കെ ഫോട്ടോ നമ്മൾ തരാറുണ്ട്.
ഉം. ഉം ഉം ഉം. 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 ഉം.
ഇതൊന്നും നമുക്ക് വലിയ നെഗറ്റിവിറ്റി തരുന്നില്ല.
അത് ബുദ്ധന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ശ്രീബുദ്ധന്റെ ഫോട്ടോ നമ്മുടെ ബെഡ്റൂമിൽ വെക്കാൻ പാടില്ല എന്ന് ഒരു വാസ്തു ഇതിൽ പറയുന്നത് കേട്ടു.
ബെഡ്റൂമിൽ സാധാരണ നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ച് കൃഷ്ണനും രാധയും, അതല്ലെങ്കിൽ ഇണക്കിളികൾ.
ആ ആ ആ ആ. ഉം.
നമ്മൾ ഇണക്കിളികളുടെ ഇത് എല്ലാ മതക്കാർക്കും വയ്ക്കാം.
ഉം.
ഹിന്ദുക്കളാണെങ്കിൽ അവർ രാധയും കൃഷ്ണനും, ആ ശിവനും പാർവതിയും ബെഡ്റൂമിൽ വെക്കാറില്ല.
ഉം. ശിവൻ പാർവതി ഇല്ല. ആ.
ശിവനും പാർവതിയും നമ്മൾ പൂജാമുറിയിലാണ് വയ്ക്കുന്നത്. ശിവനും പാർവതിയും നല്ലതാണ്, അല്ലെങ്കിൽ ശിവകുടുംബം നല്ലതാണ്.
ഉം ഉം. ഉം. ഉം ഉം.
ഈ ഇണക്കിളികളുടെ ഫോട്ടോ അത് എല്ലാ ബെഡ്റൂം എല്ലാ പ്രായക്കാർക്കും ഉള്ള ബെഡ്റൂമിൽ വെക്കാൻ പറ്റിയ ചിത്രം തന്നെയാണ്.
ഉം. ഓ അത് ശരി. ആ. അതായത് ഏഹ്, വിവാഹിതരായവർക്കും അല്ലാത്തവർക്കും വെക്കാം.
അല്ലാത്തവർക്കുമൊക്കെ ഇണക്കിളികളെ വെക്കാം.
ഉം. ഉം ഉം.
അതിനകത്ത് നല്ലൊരു ഇത് സന്ദേശമുണ്ട്.
ഉം ഉം ഉം.
അതുകൊണ്ട് ഈ ഭയങ്കര തുറിച്ചു നോക്കുക, രാക്ഷസീയ ഭാവം അല്ലെങ്കിൽ രൗദ്രഭാവം, ഈശ്വരന്മാർ തന്നെ ചില ഒത്തിരി ദേവിമാരിൽ തന്നെ രൗദ്രഭാവമുള്ളവരുമുണ്ട്, സൗമ്യഭാവമുള്ളവരുമുണ്ട്.
ഉം. ഉം ഉം. അതെ, രൗദ്രഭാവമുള്ളവരുണ്ട്. ആ. ഉം.
ഈ രൗദ്രഭാവമുള്ളത് ഒരിക്കലും നമ്മൾ വീടുകളിൽ കൊണ്ടുവന്ന് വയ്ക്കരുത്.
ഉം ഉം.
വച്ചു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള രൗദ്രത അതിനകത്തേക്ക് വരും.
വരും. ഉം.
നമുക്ക് ആരാധിക്കാം അമ്പലങ്ങളിൽ പോവാം, അതിനകത്തൊന്നും യാതൊരു തടസ്സവുമില്ല.
ഉം.
വീടുകളിൽ നമുക്ക് മഹാലക്ഷ്മിയോ ഗണപതിയോ മഹാവിഷ്ണുവും ലക്ഷ്മിയും കൂടിയുള്ളതോ കൃഷ്ണ ശിവനും പാർവതിയും ഗണപതിയും ഇതൊക്കെ കൂടിയുള്ളതൊക്കെ വീടുകൾ വയ്ക്കാം.
ഉം. ഉം.
അതുപോലെ നമ്മൾ നല്ല സീനറികൾ, നല്ല സീന കണ്ണിന് എന്നും പോസിറ്റിവിറ്റി അല്ലെങ്കിൽ മനസ്സിനെന്നും പോസിറ്റിവിറ്റി തരുന്ന ചിത്രങ്ങളെല്ലാം നമുക്ക് വീടുകളിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ വരപ്പിക്കാം.
ഉം, ഉം, ഉം. ഉം. അതുപോലെ ഈ കുതിര, ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
കുതിര ഏറ്റവും നല്ലതാണ്. കുതിരയെ കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്.
അത് റണ്ണിങ് ഹോഴ്സ് ആണോ?
റണ്ണിങ് ഹോഴ്സ് ഏറ്റവും നല്ലത്.
ഉം.
വെറുതെ നിൽക്കുന്ന കുതിര സ്റ്റിൽ കുതിര വെക്കാറില്ല.
ഉം, ഉം.
വടക്ക് ഭാഗത്തെ ഭിത്തിയിൽ ഒരു ഏഴ് കുതിരകളുടെ ഓടണ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ജോലി തടസ്സം അല്ലെങ്കിൽ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ധനം ഒഴുകാനുള്ള ബുദ്ധിമുട്ട് ഇതെല്ലാം മാറ്റിക്കൊടുക്കും.
ഉം. ഉം, ഉം, ഉം.
പുള്ളി അത് വലിച്ചോളും. പുള്ളി അതിൻ്റെ പവറുണ്ട്.
ഉം, ഉം, ഉം.
കുതിരയ്ക്ക് ആനയുടെ ചിത്രം, നല്ല ആനയുടെ ചിത്രം വീടിൻ്റെ അകത്തോ അല്ലെങ്കിൽ കയറി ചെല്ലുന്ന വഴിക്കൊക്കെ വയ്ക്കാം.
ഉവ്വ. ഉം. ഉം, ഉം, ഉം.
പിന്നെ നമുക്കുള്ളത് ഇതുപോലുള്ള സീനറികളാണ്.
ഉം, ഉം. ലാൻഡ്സ്കേപ്സ്.
ആ മനസ്സിന് കുളിർമ തരുന്ന ലാൻഡ്സ്കേപ്സ്.
ആ. കുളിർമ കിട്ടുന്നു. ഉം. ഉം, ഉം, ഉം. ഉവ്വ.
പിന്നെ നമ്മുടെ ഇന്ത്യയുടെ രൂപമുണ്ടല്ലോ, അശോകസ്തംഭം.
ഉം, ഉം.
അശോകസ്തംഭത്തിൻ്റെ രൂപങ്ങൾ നമ്മൾ വീടുകളിൽ വയ്ക്കാറുണ്ട്.
ഉം.
ഫ്രണ്ട് വാതിലിൽ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ മറ്റ് അറ്റാച്ച്മെൻറ്റ്, കേസ്, വഴക്കുകളൊക്കെ ഒഴിവായി പോകുമെന്നാണ് കുറച്ച് ഇതിൽ ഞാൻ വായിച്ചിരിക്കുന്നത്, പഠിച്ചിരിക്കുന്നത്.
ആ. ആ, ആ, ആ. ഉവ്വ്. അത് ഞാനും എവിടെയോ കണ്ടിട്ടുണ്ട്.
വിദ്യാർത്ഥികളുടെ ടേബിളിൽ,
ഉം.
വിദ്യാർത്ഥികൾ പഠിക്കാനിരിക്കുന്ന ടേബിളിൽ നമ്മൾ ഗ്ലോബ്,
ഉം.
ഒരു ഗ്ലോബ് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ പഠന നിലവാരം ഉയരും, ഉയർത്തിയെടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം.
ഇതെല്ലാം നമുക്ക് ഒരു ആ ഒരു അന്തരീക്ഷം ഇതാക്കി തരുന്ന സാധനങ്ങളാണ്.
ഉം, ഉം.
ഒരിക്കലും നമ്മൾ തെറ്റായ രീതിയിൽ, അതായത് നമുക്ക് തെറ്റായ സന്ദേശം തരുന്ന ചിത്രങ്ങൾ ഒന്നും തന്നെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുക.
ഉം. ഉം, ഉം.
നമ്മളത് എവിടെ പോകുമ്പോൾ വെറുതെ കിട്ടിയാലും മേടിക്കണ്ട,
പക്ഷെ പലരും അത് പലരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ആ ഒരു ടൂറൊക്കെ പോയിട്ട് വരുമ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടുന്ന നല്ല സീനറി ആണ്.
നല്ല ചിത്രമാണെന്ന് തോന്നും, നമ്മൾ കൊണ്ടുവന്ന് ആണിയടിച്ച് വെക്കും. അതെ അതെ. ഇപ്പൊ താജ്മഹൽ കുഴപ്പമില്ല.
താജ്മഹലൊക്കെ കുഴപ്പമില്ല.
ആ.
അത് താജ്മഹൽ നമ്മളിപ്പോൾ പല വീടുകളിലും ഉണ്ട്.
ഉം, ഉം, ഉം.
താജ്മഹലിനൊന്നുമില്ല, നെഗറ്റിവിറ്റി ഉള്ള ഒത്തിരി ഫോട്ടോസ്.
ഉം. ഈ നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ എങ്ങനെയുള്ള പിക്ചേഴ്സ് ആയിരിക്കും?
പുലി, പുലി നല്ല ഫോട്ടോയാണ്.
ഉം. അതെ.
പക്ഷെ പുലിയെ കണ്ടുകൊണ്ട് നമ്മൾ മന ഒരു വഴിക്ക് പോയാൽ നമുക്കെന്തോ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും.
ഉം, ഉം, ഉം.
എന്നാൽ നേരെ മറിച്ച് ഒരു കുതിര, ആടിനെ, ചെമ്മരിയാടിൻ്റെ ഫോട്ടോയെ കണ്ടിട്ട് പോയാൽ നമുക്കതൊന്നും വരില്ല.
ഉം, ഉം. ഉം, ഉം.
ആനയെ കണ്ടിട്ട് പോയാലും പ്രശ്നമൊന്നുമില്ല.
ഉം.
അതുകൊണ്ടാണ് ഈ രൗദ്ര രൂപത്തിലുള്ള ഫോട്ടോസ്, അതിൽപ്പെട്ടതാണ് ഈ പുലിയും സിംഹമൊക്കെ.
ഉം, ഉം.
ജ്യോതിഷ പണ്ഡിതൻ രാജേന്ദ്ര ബാബുവിനെ ജ്യോതിഷ സംബന്ധമായോ വാസ്തു സംബന്ധമായോ പ്രശ്നപരിഹാരങ്ങൾക്കായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുവാൻ ഒരു ഹായ് അയയ്ക്കുക. ശ്രീ രാജേന്ദ്ര ബാബുവിനെ എ ബി സി ജ്യോതിഷത്തിലൂടെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.